ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇത്ര കൃത്യമായി നോമ്പെടുത്തിട്ട് ഒരു മരുന്നുമില്ലാതെ ബി പി കുറഞ്ഞിട്ടില്ലെങ്കിൽ, അമിതവണ്ണം കുറഞ്ഞിട്ടില്ലെങ്കിൽ, കൊളസ്ട്രോൾ കുറഞ്ഞിട്ടില്ലെങ്കിൽ, മാനസിക സമ്മർദ്ദം കുറഞ്ഞിട്ടില്ലെങ്കിൽ, ജീവിതശൈലി രോഗങ്ങളും യൂറിക് ആസിഡും പൈൽസും കുറഞ്ഞിട്ടില്ലെങ്കിൽ, എന്നിട്ട് താഴെ കമൻ്റ് ഇടൂ. ആദ്യം ഇതൊന്ന് ചെയ്ത് നോക്കുക. എല്ലാത്തിനും കമൻ്റ് ഇടുകയും നെഗറ്റീവ് ഇടുന്നവരുമാണല്ലോ. ഇത്രയും സാധനങ്ങൾ അത്ര ഉറപ്പിലാണ് പറയുന്നത്, നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ ഇത് മാറിക്കിട്ടും. പക്ഷെ പലർക്കും നോമ്പ് നോറ്റാ രോഗം മാറാത്തത് അത് പടച്ചോനെ പറ്റിച്ച് നോമ്പ് നോറ്റിട്ടാണ്. അപ്പം അത് എങ്ങനെയാണെന്നുള്ളതും, നോമ്പ് എപ്പോഴാണ് ഔഷധാവുന്നത് എന്നുള്ളതും, നോമ്പ് എപ്പോഴാണ് നമ്മൾ ശരീരത്തിലേക്ക് രോഗമാക്കി മാറ്റണത് എന്നുള്ളതും കൃത്യമായിട്ട് അറിയൽ വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ നോമ്പിൻ്റെ ശരിയായ ചൈതന്യത്തിലെടുത്തിട്ട് നോമ്പുകാരന് ആത്മീയ പുണ്യത്തോടൊപ്പം ആരോഗ്യ മാനസിക നേട്ടങ്ങൾ കൂടെ നേടിയാൽ വളരെ വലിയൊരു അസറ്റായിരിക്കും ഈ മുപ്പത് ദിവസം. അതിനു വേണ്ടിയിട്ട് നോമ്പുകാരായിട്ടുള്ള ഓരോരുത്തർ, നോമ്പ് നോൽക്കുന്ന സഹോദരങ്ങൾ, അതോടൊപ്പം അവരോടൊപ്പം ഇടപഴകുന്ന ആളുകൾ ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ഓരോ വർഷവും നോമ്പിന് വന്നിട്ട് ബോധവൽക്കരണം നടത്തും. പക്ഷേ ഇത് കഴിയുമ്പോഴേക്ക് ആളുകൾക്ക് പലപ്പോഴും ഉൾട്ടേണുണ്ടാവുക. തടി കൂടും, കൊളസ്ട്രോൾ കൂടും, അല്ലെങ്കിൽ രോഗങ്ങൾ കൂടും, ആശുപത്രിക്ക് വരവ് കൂടും. അതിൻ്റെ കാരണം നോമ്പിനെ തെറ്റ് പറയാൻ പറ്റില്ല. നോമ്പിനെ നമ്മൾ ഫോളോ ചെയ്യുന്ന രീതിയാണ്. ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പലപ്പോഴും അത്ഭുതം തോന്നിയിട്ടുണ്ട്. പലപ്പോഴും ആളുകൾക്ക് വിദ്യാഭ്യാസം കൂടുന്നതിനനുസരിച്ച് മതങ്ങളെ കുറ്റം പറയുക എന്നുള്ളത് ഒരു ട്രെൻഡായി മാറിയിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അനുഭവം പറഞ്ഞുതരാം. ഞാൻ മദ്രസയിൽ പഠിക്കുമ്പോഴെല്ലാം കണ്ടിട്ടുള്ളതിലേറെ ശക്തമായിട്ടുള്ളൊരു ദൈവത്തെ എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവം കൊണ്ട് മെഡിക്കൽ സയൻസ് പഠിച്ചപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞു. ഒരു മനുഷ്യൻ്റെ സ്ട്രക്ചർ എങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്, ഇതിനെ എന്തെല്ലാം രോഗങ്ങൾ വരും വരാതിരിക്കും, അതിനെന്തെല്ലാം ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്, അതിനെങ്ങനെയെല്ലാം ആക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള ആ ഒരു ദൈവത്തെ ഇത്തരം ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചപ്പോൾ വളരെ അടുത്തറിഞ്ഞു. ആ ഒരു സംഗതി നിങ്ങളുമായിട്ട് പങ്കുവെക്കാനും നോമ്പിൻ്റെ ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രോഗങ്ങളില്ലാതെയാക്കാനാണ് ഇന്ന് വീഡിയോൻ്റെ മുന്നിൽ വന്നിട്ടുള്ളത്. ഞാൻ doctor Basil Yusuf, Doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമ്മൾക്ക് മുസ്ലിം സഹോദരന്മാർക്ക് നോമ്പ് ആത്മീയമായിട്ടുള്ള ഒരു നിർബന്ധമാണ്. ഒരു മാസക്കാലം രാവിലെ മുതൽ രാത്രി വരെ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. പലപ്പോഴും ഇത് മനസ്സിനെ കൂടെ ശുദ്ധീകരിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഭക്ഷണം കഴിക്കാതിരിക്കുന്നവന് കോടികൾ ചെലവഴിച്ചുകൊണ്ട് ലോകത്തിലെ ഏറ്റവും മുന്തിയ ഭക്ഷണം തൻ്റെ തീന്മേശയിലേക്ക് വരുത്താൻ പറ്റുന്നവനാ. അവൻ അവിടെ ഒരു കൺട്രോൾ കൊണ്ടുവരികയാണ്. ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടും ഒരു ദൈവത്തെ പേടിച്ചിട്ട് ഞാൻ ചെയ്യാതിരിക്കുന്നു എന്നുള്ള ഒരു മനസ്സിൻ്റെ കൺട്രോളാണ്.
അതുകൊണ്ട് തന്നെ അവന് ആത്മനിയന്ത്രണം കൊടുക്കാനത് വളരെ നല്ല ഒരു സൈക്കോളജിക്കൽ ടിപ്പാണ്. അതേപോലെ തന്നെ ഈ ദൈവം പറഞ്ഞിരിക്കണം, നീ പട്ടിണി കിടന്നാൽ മാത്രം പോരാ, നീ വെറുപ്പൊഴിവാക്കണം. നീ ആളുകളെ കാണുമ്പോൾ കുശുമ്പോടെ നടന്നില്ലെങ്കിൽ അതൊഴിവാക്കണം. ഇല്ലാതെ നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് നീ വെറുതെ പട്ടിണി കിടക്കേണ്ട ഒരാവശ്യം എനിക്കില്ല എന്നാണ് പടച്ചോൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് ഒരുപാട് പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിലല്ല എന്നെ കാണുന്നത്. ഈ സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ കമൻറ്റിലൊന്ന് നോക്കൂ, അല്ലെങ്കിൽ വേറെയുള്ളതിൻ്റെ കമൻറ്റിൽ നോക്കൂ, ഇവിടെ എന്താ മെയിൻ പ്രശ്നം? അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പറഞ്ഞു, മറ്റൊന്ന് തിരിച്ച് പറഞ്ഞു, അപ്പോൾ ഈഗോക്ക് വേദനയായി, അപ്പോൾ അപ്പം ഡബിളായി, അപ്പോൾ വാളായി, കത്തിയായി, യുദ്ധമായി, പറയലായി, ഇങ്ങനെ മാനസികമായിട്ട് പ്രശ്നങ്ങളായി, അവിടെ മൊത്തം പ്രശ്നങ്ങളായി. അപ്പം മാനസികമായിട്ടുള്ള ഇത്തരം പ്രശ്നങ്ങൾ, ദേഷ്യം, വാശി, ഇതൊക്കെ ഒഴിവാക്കാൻ പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ മനുഷ്യൻ വിട്ടുവീഴ്ച ചെയ്യുമ്പോഴും മനസ്സറിഞ്ഞൊന്ന് ചിരിക്കുമ്പോഴും ഒരു മുതലാളി തൊഴിലാളിയോട് ഒന്ന് വിട്ടുവീഴ്ച ചെയ്യുമ്പോഴും അല്ലെങ്കിൽ തൊഴിലാളി ആത്മാർത്ഥമായിട്ട് മുതലാളിക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴും ഒരു ഉമ്മ മകനോട് കൂടുതലായിട്ട് സ്നേഹത്തിൽ നിൽക്കുമ്പോൾ ശത്രുക്കളാണെങ്കിലും അതൊക്കെ ഒന്ന് മാറ്റുമ്പോൾ ഒരുപാട് രോഗം കുറയും. അപ്പം ആത്മീയമായിട്ടും മാനസികമായിട്ടും ഇവിടെ ഒരു കടിഞ്ഞാണ് വരികയാണ്. പിന്നെ നോമ്പിൻ്റെ വലിയ നേട്ടം എന്നുള്ളത് നമുക്കറിയാം. ഇന്ന് രോഗം ഉണ്ടായിട്ടുള്ള എന്തുകൊണ്ടാണ്? തിന്നത് കൂടിയിട്ടാണ്. നമ്മളൊക്കെ വല്യപ്പാരും വല്യന്മാരും രോഗികളായിരുന്ന പലതും അവർക്ക് ചെറിയ പ്രായത്തിൽ വേണ്ടത്ര ചികിത്സയും തീറ്റയും കിട്ടായിട്ടാണ്. ഇന്ന് തീറ്റയും ചികിത്സയും ഏറിയതിൻ്റെ കേടാണ് രോഗിയാവുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പൊണ്ണത്തടി, തടി കൂടി വയറ് ചാടിയിട്ടുള്ള അവസ്ഥ, അതുപോലെ തന്നെ കൊളസ്ട്രോൾ കൂടിയത്, യൂറിക് ആസിഡ് കൂടിയത്, ഫാറ്റി ലിവർ, ലിവറിൽ കൊഴുപ്പടിഞ്ഞിട്ടുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെയുള്ള ജീവിതശൈലി, പി സി ഒ ഡി പോലുള്ള രോഗങ്ങൾ, തടി കൂടിയിട്ട് വരുന്ന കാര്യങ്ങൾ, ഇതൊക്കെ മാറ്റിയെടുക്കാൻ നമ്മൾ നോമ്പെടുക്കുന്നതിലൂടെ സാധിക്കും. ഇതെങ്ങനെയാണ് എന്നല്ലേ, നിങ്ങൾ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കാതെ ആവുമ്പോൾ നമ്മൾ ഈ തടിയന്മാരായിട്ടുള്ള ആളുകൾ എന്ന് പറയുന്ന ആളുകൾ തടിച്ചിട്ടുള്ളത് അവരുടെ ശരീരത്തിൽ കൊഴുപ്പടിയുമ്പോഴാണ്. അവരമിതമായിട്ട് കഴിച്ചു വെച്ചിട്ടുള്ള ഭക്ഷണം വ്യായാമമൊന്നും ചെയ്യാതെ ആവുമ്പോൾ കൊഴുപ്പായിട്ട് സ്റ്റോർ ചെയ്യും. ഇവനാണ് ഫാറ്റി ലിവറായിട്ട് രോഗം ഉണ്ടാക്കുന്നത്, ഇവനാണ് രക്തത്തിൽ കൊളസ്ട്രോൾ ആക്കിയിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്, ഇവനാണ് ഈ കൊളസ്ട്രോളാ പിന്നീട് ഹാർട്ട് രോഗങ്ങൾ ഉണ്ടാക്കുന്നത്, ഇതാണ് ബി പി കൂട്ടുന്നത്. അപ്പോൾ ഈ കൊളസ്ട്രോളൊക്കെ ഇങ്ങനെ അടിഞ്ഞു നിൽക്കുന്ന സാധനം നിങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നാല് മണി അഞ്ച് മണിയാവുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഊർജവും ജീവനും നിലനിർത്താൻ ബോഡി തന്നെ എന്ത് ചെയ്യും? ഈ സ്റ്റോർ ചെയ്തിട്ടുള്ള കൊഴുപ്പെടുത്തിട്ട് അങ്ങ് കൊടുക്കും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവിടെ കെട്ടിക്കിടന്ന കൊഴുപ്പില്ലാതെയാവും, നമ്മളുടെ രോഗങ്ങൾ കുറയും. അപ്പം അമിതവണ്ണം കുറയാൻ വേറെ എവിടെയും പോണ്ട, വേറെ ഒന്നും മരുന്നുകൾ കുടിക്കണ്ട. ഇങ്ങനെ അമിതവണ്ണം കുറയുമ്പോൾ തന്നെ ഫാറ്റി ലിവർ കുറയും, ഇങ്ങനെ കുറയുമ്പോൾ തന്നെ കൊളസ്ട്രോൾ കുറയും. ഇതന്നെയാണ് യൂറിക് ആസിഡ് കുറയാനും ചെയ്യേണ്ടത്. ഇങ്ങനെ ഈ യൂറിക് ആസിഡും കൊളസ്ട്രോളും കുറഞ്ഞാൽ ഹാർട്ടിന് നല്ല ബലം കിട്ടും.
നന്നായിട്ട് ഡയബറ്റിസ് അല്ലെങ്കിൽ ഷുഗർ കുറയും. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ കുറേ വേസ്റ്റുകൾ ബോഡിയിൽ നിന്ന് അങ്ങ് പോവും. അങ്ങനെ ആകുമ്പോൾ പുതിയ സെല്ലുകൾ ക്രിയേറ്റ് ചെയ്യും. അതേപോലെ ചില സെല്ലുകളൊക്കെ നശിച്ചുകൊണ്ട് നശിപ്പിക്കുന്നുണ്ട് ബോഡി. അങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലുള്ളതും ഇല്ലാതെയാവും. ഇപ്പം ഈ സെല്ലുകൾ ഒറ്റയടിക്ക് ഈ ഫാസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങ് പോയി കഴിഞ്ഞാൽ കൂട്ടത്തിലുള്ളതിനെ നിലനിർത്താൻ പറ്റും. ആൻറ്റി ഓക്സിഡൻറ്റ് പോലുള്ള സാധനങ്ങൾ ബോഡിയിൽ നന്നായിട്ടുണ്ടാകും. പിന്നെ ഹാപ്പി ഹോർമോൺസിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും. കാരണം മനസ്സിൽ ശരീരത്തിന് വെറും ഭക്ഷണം കൊണ്ട് മാത്രമല്ല നമ്മൾ യുദ്ധം ചെയ്യുന്നത്. ഭക്ഷണം ഇല്ലാതെ മാത്രം ശരീരത്തിനോട് യുദ്ധം ചെയ്യല്ല ചെയ്യുന്നത്. തെറ്റുകളിൽ നിന്ന് മാറി നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചിരുന്ന അഞ്ഞൂറ് രൂപ പാവപ്പെട്ട ഒരാൾക്ക് കൊടുക്കുകയാണ്. അതിലൊക്കെ കിട്ടുന്ന മനസ്സിന്ന് അതാണ് പ്രശ്നങ്ങളേ. ഇവിടെ ഇത്രയും രോഗങ്ങൾ വന്ന് നമുക്ക് ബാക്ടീരിയനെ കുറിച്ച് അറിയായിട്ടല്ല, നമുക്ക് ചികിത്സിക്കാൻ മരുന്നില്ലായിട്ടല്ല, നമ്മളൊക്കെ പൂർവികർക്ക് പലപ്പോഴും രോഗം ഇതാണെന്ന് അറിഞ്ഞിട്ട് ചികിത്സിക്കാത്തതിൻ്റെ പേരിൽ അത് വലിയ രോഗമായിട്ടുണ്ട്. നമുക്കിന്ന് രോഗം എന്താ അറിയായിട്ടോ രോഗം കണ്ടെത്തായിട്ടൊന്നുമല്ല, ഇതുപോലുള്ള മാനസികമായിട്ടുള്ള സ്ട്രെസ്സ് പിരിമുറുക്കതിങ്ങനെ മനസ്സിൽ വന്നിട്ട് നിങ്ങൾ തന്നെ വെറുതെ ആലോചിച്ച് നോക്കൂ, നിങ്ങളിപ്പോൾ ഇരിക്കുമ്പോൾ എത്ര ആൾക്കാരോട് ദേഷ്യത്തിലാണ്. ഞാൻ ഞാൻ എന്തിനാ വേറെ ആൾക്കാരോട് പറയണത്? എൻ്റെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ പോരുമ്പോൾ വണ്ടി മുന്നിലിട്ടിട്ട് സൈഡ് തരാതെ നിൽക്കണ ഒരുത്തുണ്ടായിരുന്നു. എൻ്റെ മനസ്സ് മുഴുവൻ ഓനൊന്ന് കയ്യിൽ കിട്ടിയാൽ ഞാൻ ഇവിടെ വീഡിയോ എടുക്കാൻ വരികയാണ്, ഓനൊന്ന് കയ്യിൽ കിട്ടിയിട്ട് വേണം എന്തെങ്കിലും പറയാനെന്നുള്ളതാ. പിന്നെന്തിനാ നമ്മൾ ബാക്കിയുള്ളവൻ്റെ കാര്യം പറയുന്നത്? എൻ്റെ അവസ്ഥ എങ്ങനെയാണ്? അപ്പം ഇതൊക്കെയാണ് നമ്മളെ രോഗിയാക്കണത്. നേരെ മറിച്ച് എന്താടാ ഒന്ന് മാറി തന്നൂടെ വെച്ച് ചിരിച്ച് കളഞ്ഞാലോ, അവിടെ നമ്മൾ രോഗിയാവുന്നില്ല. അപ്പം നോമ്പ് അത്തരത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, രോഗമില്ലാതെയാക്കുന്നത്. ഇനി വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇത് പറയുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ലോജിക്കലി ചെയ്യണം കേട്ടോ. ഹാർട്ടിനൊരു രോഗമുള്ള ഒരാൾ പോയിട്ട് നേരെ മരുന്ന് ഒക്കെ ഒഴിവാക്കിയിട്ട് ഇഞ്ചക്ഷനൊക്കെ ഒഴിവാക്കിയിട്ട് പോയിട്ട് ഡോക്ടർ പറഞ്ഞിരിക്കണു ഇത് എന്നുള്ളതല്ല പറയുന്നത്. ശരിയായ ആരോഗ്യമുള്ള ഒരാൾക്ക് അയാളുടെ ആരോഗ്യം നിലനിർത്താൻ ഇത് നല്ലതാണ് എന്നാണ്. അപ്പോൾ ചില ആൾക്കാർ നോമ്പെടുക്കാതിരിക്കണതാണ് നല്ലത്. അതാരാണെന്നുള്ളത് പ്രത്യേകം പറയുന്നില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. ഒന്ന് ക്യാൻസർ രോഗികൾ, രണ്ട് കുട്ടികൾ, മൂന്നാമത്തെ കിഡ്നി രോഗികൾ, ശരീരത്തിൽ ഇലക്ട്രോലൈറ്റിൻ്റെ സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും കുറയലും കൂടുതലുള്ള ആളുകൾ, ഷുഗർ പെട്ടെന്ന് കുറയുകയും അതിലൂടെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന ആളുകൾ, സ്ട്രോക്കൊക്കെ വന്നിട്ട് തളർന്ന് കിടക്കുന്ന ആളുകളാണെങ്കിൽ, അതുപോലെ തന്നെ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറിലൊക്കെ മരുന്ന് ഇടവിട്ട് ചെയ്യേണ്ട ആളുകൾ, ഇവർക്കൊക്കെ ഇളവ് ഉണ്ട് എന്നുള്ളത് അറിയാം. എന്നാലും അത്തരക്കാർ നോമ്പ് നോൽക്കേണ്ടതില്ല. ഹാർട്ട് പേഷ്യൻസ് ശ്രദ്ധിക്കേണ്ട ആളുകളാണ്. അമിതമായിട്ട് അങ്ങനെ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. അവർ നോമ്പ് എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി വേറൊന്നും കൂടെ പറഞ്ഞുതരാം, ആരൊക്കെയാണ് നോമ്പ് പെട്ടെന്ന് മുറിക്കേണ്ടത് എന്നുള്ളത്. ചില രോഗികൾ നോമ്പ് മുറിക്കേണ്ടി വരും. എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരധികം നോമ്പ് കൊണ്ട് മുന്നോട്ട് പോയാൽ അത് പ്രശ്നം വരും. മറ്റൊന്നുമല്ല, ഷുഗർ കുറയുന്ന ആൾക്കാർ. അപ്പം നിങ്ങൾ ഷുഗർ ഉള്ള ആളാണ്, ഇൻസുലിൻ കുത്തി വെച്ചിട്ടുണ്ട്, പക്ഷേ രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നിങ്ങൾക്ക് ക്ഷീണം തോന്നുകയാണെങ്കിൽ അത് നോമ്പിൻ്റെ ക്ഷീണമായിട്ട് കരുതരുത്. അങ്ങനെ ഒരിക്കലും പടച്ചോന് നമ്മളെ രോഗിയാക്കാൻ അല്ലെങ്കിൽ പ്രയാസപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ള സംഗതി. അതിൽ മതപരമായിട്ട് കൂടുതൽ അറിവുള്ളവർ ഇവിടെ ഒന്ന് താഴെ അത് കമൻറ്റ് ചെയ്യുക. കാരണം ഞാനെപ്പോഴും മെഡിക്കൽ സയൻസ് സംസാരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. എനിക്കറിയാത്ത മേഖല ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പടച്ചോൻ ഒരിക്കലും ആരെയും കഷ്ടപ്പെടുത്താനല്ല ഉദ്ദേശിക്കണേ. ആളുകൾ ഇവിടെ നല്ല ഹാർമണിയിൽ സന്തോഷത്തോടെ ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വ്യവസ്ഥയാണ് ഈ നോമ്പ് എന്നുള്ളത്. അപ്പോൾ ഏറ്റവും സന്തോഷം ഉണ്ടായി നമ്മൾ രോഗിയാവാതിരിക്കാനാണ് അത് തന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഷുഗർ കുറയുകയാണെങ്കിൽ, പ്രത്യേകിച്ച് എഴുപതിൻ്റെ താഴെയൊക്കെ വരികയാണെങ്കിൽ, അറുപതിൻ്റെയൊക്കെ താഴെ വരികയാണെങ്കിൽ പിന്നെ വെച്ച് വെക്കരുത്, നോമ്പ് മുറിക്കുക. കാരണം നമ്മളെന്താ കരുതുക, അഞ്ച് മണിയായില്ലേ ഇനി മെല്ലെ കുറച്ചും കൂടെ പോയാൽ എന്ന് കരുതിയിട്ട് പോയാൽ അത് അപകടമാവും. അങ്ങനെ ചെയ്യരുത്. അപ്പോൾ അതിൻ്റെ ഗൗരവത്തിലെടുക്കുക. അറുപതിൽ താഴെ ഷുഗർ വന്നിട്ട് ഈ ഷുഗർ നിങ്ങൾക്ക് നോക്കാം, വീട്ടിലിരുന്ന് തന്നെ നോക്കാം. അതിന് നോക്കിയാൽ നോമ്പ് മുറിയില്ല. അപ്പോൾ ആ തരത്തിൽ ഷുഗർ നോക്കുക, താഴ്ന്നിട്ടുണ്ടെങ്കിൽ വേറൊന്നും നോക്കണ്ട, നോമ്പ് മുറിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നോമ്പിന് ഇത്രയൊക്കെ ആരോഗ്യ നേട്ടങ്ങളുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ ശരിയായ രൂപത്തിൽ നോമ്പ് നോൽക്കാത്തത് കൊണ്ടാണ് എന്താവുന്നത്, രോഗിയാവുന്നത്. പ്രാക്ടിക്കലി സ്പീക്കിംഗ് ശരിക്ക് നമ്മൾക്ക് നോമ്പ് ശരിയായ അർത്ഥത്തിൽ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഗുണങ്ങളുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇതിൻ്റെ ഡബിൾ ദോഷമാണ് നോമ്പ് നോറ്റിട്ട് ഫുൾ ജാർ സോഡയും ഫോർ ട്വൻറ്റി മസാല സർബത്തും അതുപോലെ തന്നെ മാങ്ങ ഉപ്പിലിട്ടതും തറാവിയുടെ ഇടയിൽ വന്നിട്ട് നാരങ്ങ സോഡ നല്ല ഫുൾ ദമ്മിൽ കുടിക്കുന്നതും അത് കഴിഞ്ഞിട്ട് അൽഫാമും കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള സാധനങ്ങൾ കഴിക്കുന്നതും കൊണ്ട് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സാധനങ്ങളില്ലാതെ ഹെൽത്തി ആയിട്ട് നോമ്പ് കൊണ്ടുപോകാനുള്ള ഭക്ഷണ രീതി പറഞ്ഞുതരാം. ഏറ്റവും ആദ്യം രാവിലെ നമ്മൾ സുഹൂറിന് അല്ലെങ്കിൽ അത്താഴത്തിന് ഞങ്ങളെ നാട്ടിൽ പുലർച്ചക്ക് പെൽച്ചക്ക് എന്നെല്ലാം പറയുന്ന സാധനത്തിന് എണീക്കും. ഇത് സാധാരണ നാലരക്കാണ് ബാങ്ക് എന്നുണ്ടെങ്കിൽ ഒരു മൂന്നരക്ക് നാല് മണിക്കൊക്കെയാണ് എണീറ്റുണ്ടാവുക. അപ്പം എണീറ്റ ഉടനെ രണ്ട് അല്ലെങ്കിൽ മൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കുക. ഒന്നാമത്തെ രീതി, രാവിലെ എണീറ്റ ഉടനെ മൂന്ന് അല്ലെങ്കിൽ നാല് ഗ്ലാസ് വെള്ളം കുടിക്കുക. ഒന്നുമില്ലെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാൻ നോക്കുക. എന്നിട്ട് നന്നായിട്ട് ഗോതമ്പിൻ്റെയോ ബ്രൗൺ റൈസ് തവിടുള്ള അരിയുടെയോ ഭക്ഷണമാണ് കൂടുതൽ കഴിക്കേണ്ടത്. അതിൽ നല്ലോണം പച്ചക്കറികളും സാലഡുകളും ഇലക്കറികളും ഉൾപ്പെടുത്താൻ നോക്കുക. അതല്ലാതെ തലേ ദിവസത്തെ മന്തിയുടെ ബാക്കിയും ബിരിയാണി പാർസൽ കൊടുക്കുന്നതും കഴിക്കാൻ നിന്നാൽ അവിടെ നിങ്ങൾ രോഗിയാവുക ചെയ്യുക, ദാഹമുണ്ടാവുക ചെയ്യുക. ആ എണ്ണയുടെയും ഡാൽഡയുടെയും കേട് വേഗത്തിൽ ശരീരത്തിൽ പിടിക്കും. ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനത്തെ സാധനം തിന്നുന്നതിലേറെ അപകടമാണ് വയറ് വെറുതെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആ രൂപത്തിൽ അത്താഴം കഴിക്കുക. അത്താഴം കഴിക്കുമ്പോൾ നന്നായിട്ട് കാരക്ക നിങ്ങൾക്ക് ഉപയോഗിക്കാം, വെള്ളം ഉപയോഗിക്കാം, പഴങ്ങൾ കഴിക്കാം. പഴങ്ങൾ വേണമെങ്കിൽ ജ്യൂസാക്കി കഴിക്കാം, പക്ഷെ അതിലെ ഫൈബർ നിങ്ങൾക്ക് കിട്ടില്ല. ജ്യൂസ് കഴിച്ചുകൊണ്ട് ദോഷമൊന്നുമില്ല, ആ പഞ്ചസാരയുടെ ദോഷമല്ലാതെ. പക്ഷേ ഫ്രൂട്ട്സിൻ്റെ എഫക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതെടുക്കുക. ഇനി ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഈ ഫ്രൂട്ട്സ് പറയുമ്പോൾ എല്ലാവരും വലിയ മുന്തിയ സാധനങ്ങളാണ് കരുതുക. നിങ്ങളെ വീട്ടിലെ പപ്പായ നല്ല ഫ്രൂട്ട്സാണ്. നിങ്ങളെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന വാഴപ്പഴം, മൈസൂർ പഴം, ചെറിയ പഴം, പാളയംകോടൻ എന്നൊക്കെ പറയുന്ന പല സ്ഥലങ്ങളിൽ പല പേരിൽ പറയുന്ന നിങ്ങൾക്ക് അവൈലബിൾ ആവുന്ന പഴം നല്ലതാണ്. മൂന്നാമത് ചക്ക.
ചക്കൻ്റെ സീസണാണ് വരുന്നത്, എടുത്ത് കഴിച്ചോളൂ, നല്ല ഫ്രൂട്ട്സാണ്. അതുപോലെ തന്നെ മാങ്ങ, അതിലൊന്നും പിശുക്കണ്ട, പീടിയിൽ നിന്ന് വാങ്ങാൻ നിൽക്കണ്ട. നമ്മളെ മൂച്ചിയിലുണ്ടാവുന്ന മാവിലുണ്ടാവുന്ന മാങ്ങ തന്നെ ഇത്തരം സംഗതികൾക്ക് ധാരാളമാണ്. ഇനി അപ്പം അത്താഴത്തിന് അങ്ങനെ. ഇനി അത്താഴം കഴിഞ്ഞാൽ കിടക്കാതിരിക്കുക. സാധാരണ എന്താ ചെയ്യുക, നിസ്കാരമൊക്കെ വന്ന് കഴിഞ്ഞ് നന്നായിട്ട് ഭക്ഷണം കഴിച്ച് ഒന്നാകെ കിടക്കും. അത് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവാനും തടി കൂടാനും ഈ കഴിച്ചതൊക്കെ കൊഴുപ്പായി അടിയാനും വണ്ണം വെക്കാനും വയറ് ചാടാനും കാരണമാവും. അപ്പോൾ അത്തരത്തിൽ ചെയ്യരുത്. ഇനി ആളുകൾ ചോദിക്കും, വ്യായാമം ചെയ്യാൻ പറ്റുമോ? തീർച്ചയായും ചെയ്യാം. രണ്ട് മണിക്കൂർ ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ചെയ്യൂ, നട്ടുച്ചയ്ക്ക് ചെയ്യണ്ട. അങ്ങനെ ആവുമ്പോൾ വ്യായാമം ചെയ്യാനും പറ്റും, ഭക്ഷണം കഴിച്ചതും പറ്റും, പ്രഭാത സവാരിയും ശുദ്ധവായുവും കിട്ടും. പിന്നെ വൈകുന്നേരത്തിന് നോമ്പ് തുറക്കുമ്പോൾ അറ്റാക്ക് തുടങ്ങുക എന്നുള്ള രീതിയല്ല. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾ ഇത്രയും നേരം ശീലിച്ച സംയമനം ഇല്ലാതെയാവുകയാണ് ചെയ്യുന്നത്. നിങ്ങളൊരു സംയമനം മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉണ്ടാക്കി. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഭക്ഷണം കഴിക്കുമ്പോഴും അതേ സംയമനവും അതേ ആത്മീയ ചൈതന്യവും ഉൾക്കൊള്ളുകൊണ്ട് ചെയ്യുക. കാരക്ക കൊണ്ട് നോമ്പ് മുറിക്കുക, ധാരാളം ഫൈബറുണ്ട്, ഷുഗറുണ്ട്, ക്ഷീണം മാറാൻ വളരെ നല്ലതാണ്. അത് കഴിഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളമോ രണ്ട് ഗ്ലാസ് വെള്ളമോ കുടിക്കുക. പലപ്പോഴും ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണ് പറഞ്ഞാൽ നോമ്പ് തുറപ്പിക്കലിനൊക്കെ കുപ്പി ജ്യൂസുകൾ ഉണ്ടാവും, അതിൽ പഞ്ചസാരയും കളറും കുത്തി കലക്കി വെച്ചിരിക്കുക. ഒന്നാകെ അതും കുടിച്ചാൽ ആ വെറും വയറിൽ ഈ കെമിക്കൽ അവിടേക്ക് എത്തുകയാണ്. തൊട്ട് പോവരുത്, കോളകൾ കളർ വെള്ളങ്ങൾ ചെയ്യരുത്. നാരങ്ങ വെള്ളവും ഓറഞ്ച് ജ്യൂസും ഒഴിവാക്കുക, കാരണം അത് സിട്രസ് ആണ്. ഈ വെറും വയറിൽ കിടക്കുമ്പോൾ അത് അപകടമാണ്. എന്നാൽ മൈൽഡായിട്ടുള്ള നാരങ്ങ വെള്ളത്തിന് കുഴപ്പമില്ല, പക്ഷേ ഒന്നാകെ ഇത്തരത്തിൽ സിട്രസ് വരുന്നത് അപകടം ചെയ്യും. മൈൽഡായിട്ടുള്ളത് വലിയ കുഴപ്പമില്ല, പക്ഷേ അത് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ചെയ്യാൻ നല്ലത് നിങ്ങൾക്ക് ഇളനീര് ഉപയോഗിക്കാം, വളരെ നല്ലതാണ്. കരിക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ പഞ്ചസാര കുറച്ചിട്ട് ഫ്രൂട്ട് ജ്യൂസുകൾ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഫ്രൂട്ട്സ് ഉപയോഗിക്കാം. ഫ്രൂട്ട്സിൽ തന്നെ ഏറ്റവും നല്ലത് എന്താ അറിയോ? പല തരത്തിലുള്ള ഫ്രൂട്ട്സ് കുറച്ച് കുറച്ച് കഴിക്കുന്നതിലേറെ നല്ലത് ഇന്ന് മുന്തിരിയാണെങ്കിൽ ഫുള്ള് മുന്തിരി, നാളെ വത്തക്കയാണെങ്കിൽ ഫുള്ള് വത്തക്ക, മറ്റന്നാ പൈനാപ്പിൾ ആണെങ്കിൽ അങ്ങനെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ എന്തായിരിക്കും, ശരീരത്തിന് നല്ലതായിരിക്കും. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കഴിച്ചാൽ അതിൽ ഫൈബർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് നിങ്ങൾക്ക് നല്ല ശോധന കിട്ടാൻ സഹായിക്കും. പക്ഷേ നിങ്ങളത് ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോൾ അതിൻ്റെ ചണ്ടി കളയുമ്പോൾ ഫൈബർ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, നിങ്ങൾക്ക് ശോധനക്ക് ആ ഒരു സൗകര്യം അതുകൊണ്ട് കിട്ടില്ല. അപ്പോൾ ജ്യൂസ് ദോഷമൊന്നുമല്ല, പക്ഷേ ഫൈബർ കിട്ടൂല എന്ന് മനസ്സിലാക്കുക. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഭക്ഷണം ഒറ്റയടിക്ക് കഴിക്കാതിരിക്കണതാണ് നല്ലത്. കുറച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ഒന്ന് വെള്ളമൊക്കെ കുടിച്ച് ആ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് വേണമെങ്കിൽ തറാവിയുടെ മുൻപായിട്ട് തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാം. അതിൽ തന്നെ കരിച്ചത് ഒഴിവാക്കുക, പൊരിച്ചത് ഒഴിവാക്കുക, മസാലകൾ ഒഴിവാക്കുക, അങ്ങനത്തെ സംഗതികൾ പരമാവധി ഒഴിവാക്കുക. ഒബ്വിയസ്ലി പത്തിരി ഓക്കെ ഗുഡ്, അതിൽ തന്നെ തവിടുള്ള അരി കൊണ്ടുണ്ടാക്കിയതാണെങ്കിൽ നല്ലത്. എന്നാൽ എന്താണ് ഇപ്പോൾ പലപ്പോഴും ട്രെൻഡ്, മന്തി ഉണ്ടാവും, സുർബിയാൻ ഉണ്ടാവും, ഇങ്ങനത്തെ. ഞാൻ അത് കഴിക്കണ ആളാണ് കേട്ടോ, ഇല്ല എന്ന് പറയുന്നില്ല. അതുകൊണ്ടാണ് പ്രാക്ടിക്കൽ ഇത്ര ക്ലിയർ ആയിട്ട് എനിക്ക് പറയാൻ കഴിയണേ. ഈ നോമ്പ് പരമാവധി കൺട്രോൾ ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ തീരെ വേണ്ട എന്നല്ല, തീ പറ്റ ഒഴിവാക്കാൻ പറ്റുന്നില്ലെങ്കിൽ പരമാവധി കൺട്രോൾ ചെയ്യുക. അപ്പോൾ അത്തരത്തിൽ എന്ത് ചെയ്യുക, നമ്മൾ നോൺ വെജ് കഴിക്കുകയാണെങ്കിലും അമിതമായിട്ട് പൊരിച്ചതും അമിതമായിട്ട് എണ്ണയിൽ പൊരിച്ചതും, ഇനി എണ്ണയിൽ പൊരിച്ചതാണെങ്കിൽ തന്നെ ആ എണ്ണ ഒരു പ്രാവശ്യം പൊരിച്ചിട്ടുള്ളൂ എന്ന് ഉറപ്പ് വരുത്തുക. പലപ്പോഴും എന്താണ്, വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നത് പുറത്തുനിന്ന് ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അപ്പോൾ ഒരു പാർട്ടിക്കൊക്കെ പോവുകയാണെങ്കിൽ പലവട്ടം പൊരിച്ചെടുത്തതായിരിക്കും. അത് നമ്മളുടെ ആരോഗ്യം, ഹാർട്ട് കേടുവരുത്തും. അത് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ പൊരിച്ചത് വല്ലാതെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഭക്ഷണമാണ് കഴിക്കാൻ ഏറ്റവും നല്ലത്. പിന്നെ എന്ത് ചെയ്യുക, തറാവി കഴിച്ചു വരിക. അതിന് ശേഷം പിന്നെ ചിലരെന്ത് ചെയ്യുമെന്നറിയോ, തറാവി കഴിഞ്ഞതിന് ശേഷം ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കും. അങ്ങനെ കഴിച്ചു കൊടുത്തിട്ട് കിടക്കും. അത് കൂടുതലായിട്ട് തടിമ പിടിക്കുന്നതിനും തടി കൂടാനും സഹായകരാവും. ഗ്യാസ്ട്രൈറ്റിസ്, വയറിലെ പുണ്ണ്, വയറിലെ അസിഡിറ്റി, പുളിച്ചു തേട്ടൽ, ഏമ്പക്കം, വയറിലിങ്ങനെ നെഞ്ഞ് നീറുക, ഇങ്ങനത്തെയൊക്കെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, രാത്രി തറാവി കഴിഞ്ഞിട്ട് ഒന്നാകെ ഭക്ഷണം കഴിക്കുന്നതിന് പകരം തറാവീഹ് നിസ്കാരത്തിന് മുൻപ് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക, ഈ രൂപത്തിൽ ചെയ്യുക. എന്നിട്ട് രാത്രി കിടക്കുമ്പോൾ വീണ്ടും വെള്ളം കുടിക്കുക. ഇനി വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞുതരാം. നല്ല ചൂടിലാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ നോമ്പ്. പ്രത്യേകിച്ച് പ്രവാസി സഹോദരന്മാർ, ഇവരെ കാര്യമാണ് എപ്പോഴും കഷ്ടം. പലർക്കും അത്താഴം കിട്ടുന്നില്ല, കിട്ടുന്നുണ്ടെങ്കിലും കൊടുക്കുന്നിടത്തേക്ക് ഇവരുടെ ഫ്ലാറ്റിൽ നിന്ന് എത്താനുള്ള സംവിധാനമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും കിട്ടിയത് വെച്ചിട്ടാണ് ചെയ്യുക. കൊടും ചൂടിലാണ് പണിയുള്ളത്. പലർക്കും ഇളവുകളുണ്ട് കേട്ടോ, എന്നാലും അല്ലാത്ത സഹോദരന്മാരുണ്ട്. കാരണം പലപ്പോഴും നമ്മൾ മുഖ്യധാരയിലുള്ളവരെ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ അല്ലാത്ത സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഇവർ കൊടും ചൂടിലായിരിക്കും ജോലി വരിക. അപ്പോൾ പെട്ടെന്ന് ഡീഹൈഡ്രേഷൻ ഉണ്ടാവാൻ കിഡ്നി സ്റ്റോണ്, മൂത്രക്കടച്ചിൽ, മൂത്രക്കല്ല്, കിഡ്നിയുടെ പ്രോബ്ലംസ്, അതുപോലെ തന്നെ രക്തം കുറഞ്ഞിട്ട് ഷോക്ക് അടക്കമുള്ള രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് ഇത്രയും വെയിലത്ത് ജോലി ചെയ്യുമ്പോൾ. അപ്പോൾ അവരെന്ത് ചെയ്യുക, രാവിലെ കുറച്ച് ഉപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഇലക്ട്രോലൈറ്റ് ക്ലിയർ ചെയ്യാൻ അത് സഹായിക്കും. അതുപോലെ ചെയ്യേണ്ടതാണ് വെള്ളം നന്നായിട്ട് കുടിക്കുക. ഈ വെള്ളം കുടി എന്ന് പറയുന്നത് ഒന്നാകെ ഒരു ക്യാന് വെള്ളം ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് കുടിച്ചു വെക്കുക, പിന്നെ അതങ്ങ് മൂത്രമൊഴിച്ച് കളയാന്നല്ല. അങ്ങനെ കുടിച്ച ആവശ്യമില്ലാത്തൊക്കെ മൂത്രമൊഴിച്ച് പോകും. നിങ്ങളൊരു കുപ്പിയിൽ ഒരു രണ്ട് കുപ്പി കുപ്പി വെള്ളം പാർന്ന് അങ്ങനെ ഉണ്ടാവുക, ഒരു കുപ്പിയിലാകെ ഒന്നല്ലേ കൊള്ളുള്ളൂ. ഇതേപോലെ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ കുപ്പിയുടെ ഉദാഹരണമൊക്കെ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവാനാട്ടോ. ചിലപ്പോൾ എന്നെ എല്ലാവരും പാടെ പിടിച്ച് അലക്കും. ഇതെന്താ പറഞ്ഞാൽ ഞാൻ സാധാ സീതാ മനുഷ്യന്മാരോടാണ് സംസാരിക്കുന്നത്. എന്നെ കേൾക്കുന്ന ആൾ നോമ്പ് എടുത്തിട്ട് അവരാരോഗ്യവാന്മാരാവണമെന്ന് കരുതിയിട്ടാണ്. അപ്പം നിനക്കെന്താ ബ്ലാഡർ അറിയില്ലേ, കുപ്പിയായിട്ടാണോ നീ ഉള്ളത്, കുപ്പിയും ബ്ലാഡറും തമ്മിലുള്ള വ്യത്യാസം അറിയില്ലേ എന്നൊക്കെ കമൻറ്റുകൾ കാണാറുണ്ട്. ഞാൻ സാധാ ഇത് ഉദ്ദേശിക്കുന്നത് വൈദ്യശാസ്ത്രം പഠിപ്പിക്കുന്നവർക്ക് ബുക്ക് എഴുതാൻ വേണ്ടിയിട്ടുള്ള ക്ലാസ് അല്ല, സാധാ മനുഷ്യന്മാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പലർക്കും എന്താ പറഞ്ഞാൽ ആറ് ഗ്ലാസ് രണ്ട് ലിറ്റർ വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞാൽ പോലെ ഒരു ലിറ്റർ രാവിലെ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പും കുടിക്കും, നോമ്പ് തുറന്നാൽ ഒരു ലിറ്ററും കുടിക്കും. എന്നിട്ട് ഇതൊക്കെ മൂത്രമൊഴിച്ച് പോയിട്ട് പിന്നെയും കിഡ്നി രോഗമായിട്ട് വരും. അതാവാതിരിക്കാനാണ് സാധാരണക്കാരന് മനസ്സിലാവണ ഭാഷയിൽ പറയുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വെള്ളം ഒന്നിച്ച് കുടിക്കുന്നതിലേറെ നല്ലത് നോമ്പ് തുറക്കുമ്പോൾ രണ്ട് ഗ്ലാസ്, എണീ അത്താഴത്തിന് എണീക്കുമ്പോൾ രണ്ട് ഗ്ലാസ്, അത്താഴം ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ രണ്ട് ഗ്ലാസ്, കിടക്കാൻ നേരത്തെ ഒരു രണ്ട് ഗ്ലാസ്, പിന്നെ അതുപോലെ തന്നെ തറാവിയുടെ ഇടയിൽ ഇങ്ങനെ വെള്ളം കുടിക്കുക, അത് മൂത്രമൊഴിച്ച് പോവുക, പിന്നെയും വെള്ളം കുടിക്കുക, അത് മൂത്രമൊഴിച്ച് പോവുക, ഈ രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ വെള്ളത്തിൻ്റെ പ്രാധാന്യം അങ്ങനെയാണ്. ഇനി നോമ്പ് കാലത്ത് ചെയ്യുന്ന കുറച്ച് തെറ്റായ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തത്, ഭക്ഷണത്തിലുള്ള എരിച്ചത്, പൊരിച്ചത്, കരിച്ചത്, മസാലകൾ, കോളകൾ, കളർ ഭക്ഷണങ്ങൾ, ഇതൊക്കെ ഉപയോഗിച്ച് നോമ്പിൻ്റെ ചൈതന്യം കെടുത്തും. ചെയ്തു പോവരുത്. അങ്ങനെ ആകുമ്പോൾ നോമ്പ് എടുത്ത ആ ശരീരം വീക്കായി നിൽക്കുന്നതിലേക്കാണ് ഇത് ചെല്ലുന്നത്. അത് വലിയ ദോഷം ചെയ്യും. രണ്ടാമത്, ഷുഗർ കുറവല്ലേ എഴുതിയിട്ട് ഷുഗർ കലക്കി കുടിക്കും. അങ്ങനെ ചെയ്യരുത്. ശരീരത്തിന് അത് മാനേജ് ചെയ്യാനുള്ള പവറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളുടെ ലിവറിലൊക്കെ ഉള്ള കൊഴുപ്പൊക്കെ കൂടുതൽ വണ്ണമുള്ള ആളുകളാണെങ്കിൽ അത് പോവാൻ ഇത്തരത്തിലുള്ള സംഗതി സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഷുഗർ കലക്കി കുടിക്കേണ്ട ആവശ്യമില്ല. ഇനി മൂന്നാമത് ചെയ്യുന്ന ഒരു സംഗതി ഉണ്ട്. രാവിലെ അത്താഴത്തിന് എണീറ്റിട്ട് എന്ത് ചെയ്യും? ഒന്നാകെ വെള്ളം കുടിക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല, കുറച്ച് കുറച്ച് വെള്ളം കുടിക്കുന്നതുകൊണ്ടാണ് കാര്യമുള്ളത്. പിന്നെ വെള്ളം വലിച്ചെടുക്കുന്ന ഭക്ഷണങ്ങളുണ്ട്. പൊറാട്ട, അതുപോലെ തന്നെ ഭൂരി, അതുപോലെ തന്നെ പൊറാട്ടയുടെ അതേ സാധനം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള വട്ടൂറ, അതേപോലെ തന്നെ മറ്റേ സമൂസ പോലുള്ള കട്ട്ലറ്റ് പോലുള്ള സാധനങ്ങൾ. ഇത് നമ്മൾ കുറച്ച് വെള്ളം കുടിച്ചാലും ഉള്ളത് മുഴുവൻ വലിച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, അത് പരമാവധി ശ്രദ്ധിക്കുക. മാനസികമായിട്ട് ഹാപ്പി ആയിട്ട് ആരോഗ്യം ഉണ്ടാക്കുക. അതുപോലെ തന്നെ ചെയ്യുന്നൊരു തെറ്റാണ് അത്താഴം കഴിച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങുക എന്നുള്ളത്. അത് പരമാവധി ശ്രദ്ധിക്കുക. പലരും നോമ്പല്ല എഴുതിയിട്ട് വ്യായാമം ചെയ്യാതിരിക്കും. അങ്ങനെ ചെയ്യാതിരിക്കേണ്ട. നോമ്പിന് വ്യായാമം ചെയ്യാം. ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വ്യായാമം ചെയ്യാം. ഞാൻ വെയിൽ കൊള്ളൽ വല്ലാതെ പ്രോത്സാഹിപ്പിക്കില്ല, ആവശ്യത്തിന് മാത്രം കൊള്ളുക. പക്ഷേ കൂടുതൽ വെയിൽ കൊണ്ടാൽ അത് ഡീഹൈഡ്രേഷന് ഉണ്ടാക്കാൻ സാധ്യത ഉണ്ട്. അപ്പം അതുകൊണ്ട് ആരോഗ്യത്തിന് വ്യായാമം ചെയ്യുക, പ്രഭാത സവാരി ചെയ്യുക എന്നുള്ളത് നല്ലതാണ്. ഒപ്പം ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുക, വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ നന്നായിട്ട് നിങ്ങൾക്ക് ക്ഷീണം തോന്നുകയാണെങ്കിൽ ഷുഗർ നോക്കുക. ഷുഗർ കുറവുണ്ടെങ്കിൽ പിന്നെ പിന്നെ ആറ് മണിയാവുമല്ലേ എന്ന് പറഞ്ഞിട്ട് അത് നീട്ടിക്കൊണ്ടുപോകരുത്. അങ്ങനെ ചെയ്താൽ ഷുഗർ ഒന്നാകെ താഴ്ന്നാൽ, കൂടിയാൽ അത്ര പ്രശ്നമില്ല, അത് നമുക്ക് മെല്ലെ മെല്ലെ ശരിയാക്കിയെടുക്കാം. ഒറ്റയടിക്ക് അങ്ങനെ കാഴ്ചതാവൊന്നും പോവില്ല. പക്ഷേ ഷുഗർ ഒറ്റയടിക്ക് കുറഞ്ഞാൽ ചിലപ്പോൾ അത് മരണത്തിന് വരെ കാരണമാവും എന്ന യാഥാർത്ഥ്യം നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ ഗൗരവത്തിൽ തന്നെ ഉൾക്കൊള്ളുക. ഇത്തരത്തിൽ നിങ്ങളെല്ലാവരും ചെയ്യുകയാണെങ്കിൽ ഈ ഒരൊറ്റ മുപ്പത് മാ മുപ്പത് ദിവസം മതി നിങ്ങൾക്ക് ആത്മീയമായിട്ട് ചൈതന്യം കിട്ടുന്നതോടൊപ്പം മരുന്നുകളിൽ നിന്നും ആശുപത്രികളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മോചനം കിട്ടും. ശരിയായ അർത്ഥത്തിൽ ഇത് ചെയ്യാത്തതിൻ്റെ പേരിലാണ് പലപ്പോഴും നമ്മളൊക്കെ രോഗിയായി മാറുന്നത്. അപ്പോൾ ദയവായി ഈ സന്ദേശം പരമാവധി എല്ലാവരിലും എത്തിക്കുക. നിങ്ങൾ നോമ്പെടുക്കുന്നതോടൊപ്പം ഏതായാലും ഇത് ചെയ്യാണ്, ഇതിൻ്റെ കറക്റ്റ് പ്രതിഫലം കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മളൊക്കെ പഠിച്ചു എന്നുള്ളതിൽ വലിയ ഒരു പഠിച്ചത് നിങ്ങൾക്ക് പഠിപ്പിച്ച് തന്നു എന്നുള്ളതിൽ വലിയൊരു സന്തോഷമാണുള്ളത്. നിങ്ങളിത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് ഏറ്റവും ആത്മീയ ചൈതന്യത്തോടു കൂടി ഉള്ള ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു നോമ്പാവട്ടെ എന്ന് ആശംസിക്കുന്നു. സ്നേഹത്തോടെ Doctor Basil Yusuf, Doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.